ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇനി മാലിന്യമുക്ത ക്യാമ്പസ്. മെഡിക്കൽ കോളേജിലെ ഇ വേസ്റ്റ് ക്ലീൻ കേരളയ്ക്ക് കൈമാറി.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇനി മാലിന്യമുക്ത ക്യാമ്പസ്. ഇ വേസ്റ്റ് ക്ലീൻ കേരളയ്ക്ക് കൈമാറി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ക്യാമ്പസിലെ അക്കാദമിക് ബ്ലോക്ക്, ഹോസ്റ്റലുകൾ, പുതിയ ആശുപത്രി എന്നിവിടങ്ങളിൽ ഉപയോഗശൂന്യമായ ഇ വേസ്റ്റ് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറിയത്. സ്ക്രാപ്പ് മെറ്റീരിയലുകളും ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറും. മാലിന്യമുക്ത ക്യാമ്പസ് പ്രഖ്യാപനം കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. Medical college principal doctor N Ashokan, vice principal doctor K B Sanalkumar, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം രാധിക, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ പി എസ് ജയകുമാർ എന്നിവർ സംസാരിച്ചു. ക്ലീൻ കേരള കമ്പനി ഇ വേസ്റ്റ് കൈമാറുന്നത് കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. V C V news, Mulankunnathukavu.